അടുത്ത വർഷം മുതൽ എസ്എസ്എൽസി പരീക്ഷാ രീതി മാറ്റുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. എഴുത്തു പരീക്ഷയിൽ മിനിമം മാർക്ക് ഏർപ്പെടുത്തുമെന്നാണ് മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ വിഷയത്തിലും 12 മാർക്ക് മിനിമം വേണം എന്ന രീതിയിലായിരിക്കും അടുത്ത വർഷം മുതൽ പരീക്ഷാ രീതി. മാറ്റം ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പം ഈ 20 മാർക്ക് എന്തായാലും ടീച്ചറിന് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ 8ഓ 10ഓ മാർക്കിൻ്റെ ഉത്തരം എഴുതിയാൽ ജയിക്കുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കണം. ഹയർ സെക്കൻഡറിയിൽ ആ സാഹചര്യം അല്ല ഉള്ളത്, സബ്ജക്റ്റ് മിനിമം ഉണ്ട്. അപ്പോൾ അതൊരു പുതുതായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന അവസരത്തിൽ എല്ലാ വിഭാഗം ആൾക്കാരോടും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ആലോചിച്ചിട്ട് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ, അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റ ചട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പ്രഖ്യാപനമൊന്നും ഞാൻ നടത്തുന്നില്ല. അത് നമുക്ക് ഭാവിയിൽ നമുക്ക് ആലോചിക്കാം. ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിലെല്ലാവരെയും പങ്കെടുപ്പിക്കാം, എല്ലാവരും അഭിപ്രായം തേടിക്കൊണ്ട് നമുക്ക് ചെയ്യാം. അല്ല, അത് പറയാൻ പറ്റില്ല, നമുക്കത് എല്ലാവരുടെ അഭിപ്രായം സ്വരൂപിച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം കുട്ടികളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ആർക്കും എതിർപ്പ് വരേണ്ട ഒരു കാര്യമില്ലല്ലോ, എല്ലാവരും സഹകരിക്കുമല്ലോ. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന രീതിയെ സംബന്ധിച്ചിടത്തോളം ആയിരിക്കും പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കെങ്കിലും ഉണ്ടാവുന്നത്. അതൊക്കെ അവരോട്ട് ചർച്ച ചെയ്ത് പരിഹാരം കാണാം.